എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. റവ കൊണ്ടുണ്ടാക്കുന്ന പൂരിയാണ് ഇന്നത്തെ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത റവയോ വറുക്കാത്ത റവയോ എടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. അരക്കപ്പ് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കുതിരാനായി വയ്ക്കാം. റവ നന്നായി കുതിരുന്നതിന് ഏകദേശം പത്ത് മിനിറ്റോളം വേണ്ടി വരും. നന്നായി കുതിർന്നതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്. ഒന്ന് കുഴച്ചെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടി ഇടാം. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കുറച്ച് മല്ലിയില, ഒരു ടീസ്പൂൺ എണ്ണ, കാൽ ടീസ്പൂൺ ഉപ്പ്. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം തളിച്ചാൽ മതി. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. മാവിനനുസരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടി വേണ്ടി വരും. പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം പൂരി ഉണ്ടാക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം നന്നായി കുഴച്ചെടുക്കാം.
ഇത്രയും മതി. ഇനി ചെറിയ ബോളുകളാക്കാം. നന്നായി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. മുക്കാനായി മൈദയോ ഗോതമ്പ് പൊടിയോ എടുക്കാം. വല്ലാതെ കനം കുറഞ്ഞ് പരത്തണ്ട, ഈ ഒരു രീതിക്ക് പരത്തിയാൽ മതി. എണ്ണ നന്നായി ചൂടായതിന് ശേഷമേ പൂരിയിടാൻ പാടുള്ളൂ. ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഗോതമ്പ് പൂരിയുടെ പോലെ പെട്ടെന്ന് ചുവന്ന് കിട്ടില്ല. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായി ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്നതും ടേസ്റ്റിയുമായ റവപ്പൂരിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പൂരി നല്ല ക്രിസ്പിയുമാണ്, അതുപോലെ തന്നെ സോഫ്റ്റും ആയിരിക്കും.